വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുക്കാൻ honey rose നടത്തിയത് പഴുതടച്ച നീക്കമാണ്. തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തിയ 30 പേർക്കെതിരെ honey rose പരാതി നൽകിയപ്പോൾ ഉടൻ തന്നെ കൊച്ചി സിറ്റി പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി പരാതി ഉയർത്തില്ലെന്നാണ് പോലീസ് അന്ന് കരുതിയിരുന്നത്. തന്റെ പോസ്റ്റിന് താഴെ കമന്റിട്ട സാധാരണക്കാരനായ എറണാകുളം കുമ്പളം സ്വദേശിയെ അറസ്റ്റ് ചെയ്തതോടെയാണ് കളി മാറിയത്. ഈ അറസ്റ്റിന് പിന്നാലെയാണ് ബോബിക്കെതിരെ ഹണി പരാതി നൽകിയത്. ഇത് പോലീസിനെ വെട്ടിലാക്കുന്നതിനായിരുന്നു. കർത്തവ്യനിരതരായ കാക്കിപ്പടയ്ക്ക് ബോബിയെ അറസ്റ്റ് ചെയ്യാതെ ഗത്യന്തരമില്ലാത്ത അവസ്ഥയിൽ എത്തിക്കുകയായിരുന്നു ഹണി. ബോബിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് Honey Rose ADGP Manoj Abraham, Kochi city police commissioner Putta Vimaladitya എന്നിവരെ നേരിട്ട് കണ്ടിരുന്നു. ലൈംഗിക ചുവയോടെയുള്ള അശ്ലീല സംഭാഷണത്തിന് ഭാരതീയ ന്യായ സംഹിത വകുപ്പ് 75 ക്ലോസ് എ പ്രകാരവും IT നിയമം വകുപ്പ് 67 പ്രകാരവുമാണ് കേസ്. ചൊവ്വാഴ്ച വൈകിട്ട് 5:30 എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് നടി പരാതി നൽകിയത്. പൊതുവേദികളിൽ മനഃപൂർവ്വം പിന്തുടർന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ഒരാൾ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് honey rose കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. എന്നാൽ പേര് വെളിപ്പെടുത്തിയിരുന്നില്ല. അത് ബോബി ചെമ്മണ്ണൂരാണെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ അഭ്യൂഹം പരന്നിരുന്നു. തന്റെ പോസ്റ്റിനു താഴെ അശ്ലീല കമന്റിട്ട 30 പേർക്കെതിരെ honey rose പോലീസിൽ പരാതിപ്പെട്ടു. നിലവിൽ 30 കേസിന് പുറമെ അശ്ലീല കമന്റ് ഇടുന്നവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഉടൻ കേസെടുക്കാനാണ് പോലീസ് തീരുമാനം. ബോബി ചെമ്മണ്ണൂരിനെ അഭിസംബോധന ചെയ്തുള്ള Instagram പോസ്റ്റിലൂടെ നടി തന്നെയാണ് പരാതിക്കാര്യം വെളിപ്പെടുത്തിയത്. താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയിലുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയും പരാതികൾ പുറകെയുണ്ടാകും. താങ്കൾ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു എന്നാണ് ഹണിയുടെ Instagram പോസ്റ്റ്. ഇൻസ്റ്റഗ്രാമിലടക്കം തനിക്കെതിരെ വന്ന അധിക്ഷേപ കമന്റുകളുടെ സ്ക്രീൻഷോട്ടും നടി പോലീസിന് കൈമാറിയിട്ടുണ്ട്. അതീവ രഹസ്യമായ നീക്കത്തിലൂടെയാണ് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. boby chemmannur ഒളിവിൽ പോകുന്നത് മുൻകൂട്ടി കണ്ടുകൊണ്ടുകൂടിയായിരുന്നു ഈ നീക്കം. റിസോർട്ടിൽ നിന്ന് boby chemmannur പുറത്തു പോകാൻ തയ്യാറെടുക്കുമ്പോൾ പോലീസ് കാർ വളഞ്ഞ് പിടികൂടുകയായിരുന്നു. എറണാകുളം സെൻട്രൽ പോലീസും വയനാട് SP Taposh ബസുമതാരിയുടെ സ്ക്വാഡും ചേർന്ന് നടത്തിയ നീക്കം ലോക്കൽ പോലീസിനെ പോലും അറിയിച്ചിരുന്നില്ല. ലൈംഗികാധിക്ഷേപ കേസിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയതിന് പിന്നാലെ തന്നെ അധിക്ഷേപിച്ച യൂട്യൂബർമാർക്കെതിരെയും നിയമ നടപടിക്കൊരുങ്ങുകയാണ് honey rose. സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും അധിക്ഷേപിച്ച യൂട്യൂബർമാർക്കെതിരെയാണ് നിയമ നടപടിക്ക് നടിയൊരുങ്ങുന്നത്. ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെയുള്ള വാക്കുകളും മോശം തമ്പുകളും ഉപയോഗിച്ച 20ഓളം യൂട്യൂബർമാരുടെ പേരുകൾ നടി പോലീസിന് ഉടൻ കൈമാറും. അതേസമയം ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ശക്തമായി വാദിച്ചിരിക്കുകയാണ്. ജാമ്യ ഹർജിയിൽ പ്രതിഭാഗത്തിനായ അഭിഭാഷകനായ ബി രാമൻപിള്ളയുടെ രാമൻപിള്ള അസോസിയേറ്റ്സ് ആണ് ഹാജരായത്. അന്നത്തെ വീഡിയോ ക്ലിപ്പുകൾ കാണണമെന്ന പ്രതിഭാഗത്തിന്റെ വാദം കോടതി തള്ളി. ഓപ്പൺ കോർട്ടിൽ ഇത്തരം വീഡിയോ കാണാൻ സാധിക്കില്ലെന്ന നിലപാടിലാണ് കോടതി. പ്രോസിക്യൂഷൻ വാദവും ശക്തമായ പ്രതിഭാഗം വാദവും കേട്ട കോടതി ഉച്ചയ്ക്ക് ശേഷം വിധി പറയുന്നതിനായി കേസ് മാറ്റിയിരിക്കുകയാണ്.